Hello guys, let's try to make a മുട്ട Roast. എന്നാൽ തുടങ്ങിയാലോ? Recipes: onion, chilli, ginger garlic, tomato. പാനിൽ എണ്ണ ഒഴിക്കുക. ചൂടായ ശേഷം കടുകിടുക. അതിലേക്ക് ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ചേർത്ത് ഇളക്കുക. ഒനിയനും ചില്ലിയും കുറച്ച് ഉപ്പും ചേർത്ത് വഴറ്റി കൊടുക്കുക. ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ആവശ്യത്തിന് മല്ലിപ്പൊടി ചേർത്ത് ഇളക്കുക. പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം അരിഞ്ഞു വെച്ച ടൊമാറ്റോ അതിലേക്കിട്ട് അടച്ചു വെക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് ടൊമാറ്റോ ഒന്ന് ഉടച്ചു കൊടുക്കുക. അതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പത്ത് മിനിറ്റ് നേരം അടച്ചു വെക്കുക. ശേഷം തിളച്ചു പൊങ്ങുന്ന കറിയിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കുക. ശേഷം നമ്മൾ വേവിച്ച മുട്ടകൾ ഓരോന്നായി ഇടുക. തുടർന്ന് മുട്ടയുടെ മുകളിലൊന്ന് ഗ്രേവി ഗാർണിഷ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മുട്ട Roast റെഡി ആയിരിക്കുകയാണ്. നമുക്ക് നല്ല നെയ്പ്പത്തലും കൂട്ടി കഴിച്ചു നോക്കാം.